Zoom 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 ജാ ജാ രാ രാ രാ. ടൻ ടൻ ഡാ ഡാ രാ രാ രാ. ല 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 ല. വേണ്ട. Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. നമ്മൾ ഇന്ന് പുതിയൊരു ഹെയർ കെയർ ടിപ്പിലേക്ക് കടക്കുകയാണ്. കുറേ നാളായിട്ട് ഞാനിത് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇത് വർക്കാവോ വർക്കാവില്ലേ എന്ന് വിചാരിച്ച് എനിക്കെൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ് കേട്ടോ ഈ പാക്ക്. ഞാനത് ചെക്ക് ചെയ്ത് നോക്കി. പക്ഷേ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത സമയത്ത് ആക്ച്വലി എനിക്ക് തലങ്കിട്ട് വേദനിച്ചിട്ട്, മീൻസ് കുറച്ച് ഈ കടുകെണ്ണ അങ്ങനത്തെ കുറച്ച് കുറച്ചിങ്ങനെ കട്ടിയുള്ള എണ്ണകൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ഹെയറിനുണ്ടായ മാറ്റം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. But it's too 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 good. ഞാൻ നിങ്ങൾക്ക് പാക്ക് പരിചയപ്പെടുത്തി തരാം. പാക്കിന് പോണേക്കാൾ മുമ്പ് നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ എന്നുവെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് എൻ്റെ വരുന്ന വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ ഒരുപാട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോകട്ടെ.
കടുകെണ്ണയാണ് നമുക്കിതിന് ആവശ്യം വേണ്ടത്. ഞാനിവിടെ രണ്ട് സ്പൂൺ കടുകെണ്ണയാണ് എടുക്കുന്നത്. കടുകെണ്ണ ചൂടാക്കി തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം വേറെയാണ്. നമുക്ക് വേണമെങ്കിൽ ആവണക്കെണ്ണ എടുക്കാം, പക്ഷേ കടുകെണ്ണയാണ് കുറച്ചും കൂടിയും നല്ലത്. ആവണക്കെണ്ണ ചിലപ്പോൾ കുറച്ചും കൂടി ചൂടായതുകൊണ്ട് നീരിറങ്ങാനൊക്കെ ചാൻസസ് കൂടുതലാണ്. സോ ഡയറക്റ്റ് ചൂടാക്കാൻ വെക്കാതെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് വെള്ളം ചൂടാക്കുക. അതിൻ്റെ മുകളിലൊരു ഗ്ലാസ്സിലെങ്ങാനും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ചൂടാക്കിയിട്ട് വേണം നമ്മുടെ തലയിൽ തേക്കാൻ കേട്ടോ.
അപ്പോൾ നമുക്ക് പാക്കിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമ്മുടെ സട കുടഞ്ഞ മുടിയെടുക്കുക. സോ ഞാനിത് ആദ്യം തന്നെ ചെയ്യേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഇത് സാധാരണ പഞ്ഞീരൊക്കെയാണ് കുറച്ച് പേര് വെക്കുക. പക്ഷേ എനിക്കിതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ പഞ്ഞി എനിക്കിതിൻ്റെ മണം ആക്ച്വലി ഇഷ്ടമല്ല. മണം മീൻസ് അത്രയ്ക്ക് അങ്ങോട്ട് വലിയ എന്താ പറയുക, ഭയങ്കര ഈ കടുകിൻ്റെ സ്മെല്ലല്ലേ, അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് നല്ല സ്മെല്ലൊന്നും തന്നെ പറയാനും പറ്റില്ല. ബട്ട് it's ഭയങ്കര ബെനിഫിറ്റുള്ള എന്താ പറയുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹൈ ക്വാളിറ്റി പാക്കാണ്. സോ ഫസ്റ്റ് ടൈം നമുക്കിതിൻ്റെ ആദ്യത്തെ പടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ എണ്ണ, ചൂടാക്കിയെടുത്ത എണ്ണ നമ്മുടെ തലയിൽ നമ്മുടെ സ്കാൾപ്പിൽ തേക്കുക എന്നാണ്. ബട്ട് പഞ്ഞിയിലൊക്കെ തേക്കാം, പക്ഷെ എനിക്ക് എൻ്റെ അത്ര കളയാൻ എണ്ണയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് തേക്കുക. സോ പിശുക്കി തലയിൽ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ സ്കാൾപ്പ് ഭാഗത്തായിട്ട് തേച്ച് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഉപയോഗം ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ സ്കാൾപ്പിൽ തേക്കണം. ചൂടാക്കിയ എണ്ണയാണ്, തിളച്ച എണ്ണ തലയിൽ കൊണ്ട് ഒഴിക്കരുത്, പിന്നെ എന്നെ പറയരുത്. ഒരു ഇളം ചൂടോടുകൂടി നമ്മുടെ സ്കാൾപ്പിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ മസാജ് ചെയ്ത് എല്ലാ സ്കാൾപ്പിൻ്റെ ഇടയിലും നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. തലോട്ടിലാണ് തേക്കേണ്ടത്, മുടിയിലല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, തലോട്ടിലാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊന്നും ഇത് ചെയ്ത് കൊടുക്കരുത്. ചേച്ചി കുട്ടികൾക്ക് ചെയ്യാവോ എന്ന് ചോദിച്ചു വരരുത് പ്ലീസ്. ഇത് അഡൽട്സ് ഓൺലിയാണ്. കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് താങ്ങി എന്ന് വരില്ല. പൊട്ടയായിട്ടല്ല, ബട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഓയിൽ വന്നിട്ട് ഭയങ്കര കട്ടി കൂടിയ ഓയിലാണ്. ചിലപ്പോൾ കുട്ടികൾക്കത് പറ്റിയെന്ന് വരില്ല, പനി ജലദോഷം നീരിറക്കമൊക്കെ വരും. സോ അതുകൊണ്ടാണ് പറയണേ. സോ നല്ല പോലെ എല്ലാ സൈഡിൻ്റെ സ്കാൾപ്പിലും നമ്മൾ നന്നായി തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഒരുപാട് പേരുടെ ഡൗട്ടാണ് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയുമ തേക്കണം എന്ന് പറയില്ല, ബട്ട് തുമ്പുണ്ടല്ലോ, തുമ്പ് ഭാഗം ജസ്റ്റ് ഒരുപാട് സ്പ്ലിറ്റായി നിൽക്കുവാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സാധനം ജസ്റ്റ് എനിക്ക് എനിക്കിങ്ങനെ കട്ട് ചെയ്ത ഭാഗം ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കൊടുത്താൽ മതി. എനിക്കിങ്ങനെ മുക്കിയെടുക്കാനാണ് കുറച്ചും കൂടി ഇഷ്ടം, കാരണം ഒരുപാടില്ല അതിൽ. അപ്പോൾ മുക്കിയാൽ കുറച്ചധികം ടിപ്പും മാത്രം കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ മുക്കിയിട്ട് ടിപ്പും മാത്രം തേച്ച് കൊടുക്കുക. അതെ, എൻ്റെ കുറേ വാല് പോലെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടോ. Then നിങ്ങൾക്കിങ്ങനെ ജസ്റ്റ് മൊത്തത്തിൽ വേണമെങ്കിൽ ഒന്ന് എണ്ണ മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. അടുത്ത സെക്ഷനാണ് it's very important. Okay, ഇതാ ഇങ്ങനത്തെ മോഡൊരു മസാജിങ് ടൂള് കിട്ടും. സോ ഇത് ഞാനിത് മീഷോന്ന് മേടിച്ചതാണ്, വലിയ റേറ്റ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു എയ്റ്റി സിക്സോ എയ്റ്റി ഹൺഡ്രഡ് ബിലോ ഉള്ളൂ. സോ ഇങ്ങനത്തെ ഒരു ഐറ്റം മേടിക്കുക. Then just നമ്മുടെ സ്കാൾപ്പിലേക്ക്, കാരണം ഇത് സ്കി സിലിക്കോണാണ് വരുന്നത്, നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് സ്കാൾപ്പിലാവാത്ത ഭാഗത്തൊക്കെ തന്നെ ഇത് ജസ്റ്റ് നല്ല രീതി നമുക്ക് ഹേർട്ട് ആവില്ല ആക്ച്വലി. കാരണം ഇത് സിലിക്കോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഉള്ളിലത്തെ. അതുകൊണ്ട് നമുക്കൊരു കാരണവശാലും ഇത് ഹേർട്ട് ആവില്ല. പിന്നെ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് പോകുന്നുള്ള പേടി അങ്ങനെ ഒന്നും തന്നെ വേണ്ട. നല്ല രീതിക്ക് നമ്മുടെ തലമുടിയും ഇതിനുമൊക്കെ നമുക്ക് നന്നായി പിടിക്കാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. സീരിയസ്ലി നല്ല ഉപയോഗമുണ്ട് ഇത്. നമുക്ക് മൊത്തത്തിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചുറ്റും പിന്നെ ഈ ഭാഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിങ്ങനെ ഇവിടെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തൊക്കെ നെറ്റി കയറ്റം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ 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 നല്ലതായിരിക്കും. ഓക്കെ, ഇതാണ് സെക്കൻഡ് പോയിന്റ് വന്നിട്ട്. അതാണ് സെക്കൻഡ് പോയിന്റ് വന്നിട്ട്. Then third one വന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുക. എൻ്റെ കയ്യിൽ മുടിയൊക്കെ ഉണ്ടാണാവോ, കൈ ഇങ്ങനെ പിടിക്കുക. Then one two, first point this, ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ് വന്നിട്ട്. ഇവിടെ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇവിടെ ഒന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. Then just നമ്മുടെ ഫിംഗർ ടിപ്പ് എടുക്കുക, വൺ ടു, ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റിമുലേഷൻ പോയിന്റ്. ഇവിടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ മസാജ് ചെയ്തൊരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക. Then next വന്നിട്ട് വൺ ടു, ഈ ഭാഗം, ഈ ഭാഗത്താണ് നമ്മുടെ ഏകദേശം ഈ ഒരു പോയിന്റിൽ, ഈ പോയിന്റിൽ വന്നിട്ട് ജസ്റ്റ് ഇവിടെയും ജസ്റ്റ് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. അതെങ്ങനെ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതെടുക്കാം, ഇത് വെച്ച് കൊടുക്കാം. ഇതായിരിക്കും കുറച്ചും കൂടി നന്നായി വർക്കാവുന്നത്, കാരണം നമുക്ക് കുറച്ചുകൂടി പ്രഷർ കിട്ടും. ഇവിടെ നമ്മുടെ ഹെ നമ്മുടെ മുടിയിലേക്കുള്ള സ്കാൾപ്പിൽ നിന്ന് മുടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. Then അതുപോലെ തന്നെ ഇവിടെ ഈ മുഷ്ടിയുടെ ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വളരെ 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 നല്ലൊരു മെത്തേഡാണിത്. Then ചിലർ ടിപ്പ് ഇവിടെയും ഇവിടെയും ചിലർ പോയിന്റ് ഉണ്ട്, ചിലർക്ക് ഇവിടെയും നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ്, പക്ഷെ ഇവിടെ ഇങ്ങനെ ഇതുകൊണ്ട് ചെയ്യരുതെന്നാണ് സാധാരണ പറയുക. കാരണം നമ്മുടേത് മറ്റേ ഒബ്ലാങ്കട്ടയോ സംതിങ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ മൂപ്പർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ലെവലിൽ വേണം ചെയ്യാൻ. സോ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റ് ഈ പോയിന്റ് നമ്മുടെ തമ്പിൻ്റെ തമ്പ് വിരലിൻ്റെ ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കൊടുത്താൽ മതി. ഒരുപാട് പ്രഷർ കൊടുക്കരുത് അവിടെ ആക്ച്വലി. കൊടുക്കുക. Then നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ കുറച്ച് നേരം മസാജ് ചെയ്തിട്ടിടാം.
സോ നമുക്കിതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ കയറ്റി കെട്ടി വെക്കാം. പിന്നെ ഈ ഐറ്റത്തിൻ്റെ പറ്റി ഡീറ്റെയിൽ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ മീഷോയിൽ എല്ലായിടത്തും കിട്ടും. മീഷോ, ഫ്ലിപ്കാർട്ട്, മറ്റേ എന്താ പറയുക ആമസോൺ ഒക്കെ കിട്ടും. ഇതെന്താ ഹെയർ മസാജർ, സ്കാൾപ്പ് മസാജർ എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ലിങ്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് കയറിയിട്ട് ഇത് പർച്ചേസ് ചെയ്യാം. വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഇത് ഒരുപാട് ക്വാളിറ്റി ഉള്ളതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഇത് ഹെൽപ്ഫുള്ളാണ്. അത്യാവശ്യം കുറച്ചായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഇത് ചീത്തയായിട്ടൊന്നുമില്ല എന്തായാലും. ഓക്കെ, ഇനി പത്ത് മിനിറ്റിന് ശേഷം വേണ്ട ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഗ് യോക്ക് മാത്രമേ വേണ്ടൂ കേട്ടോ, വെള്ളം ഉണ്ടല്ലോ, വെള്ളക്കരു മാത്രമേ വേണ്ടൂ. Then കുറച്ച് തൈര് ഇതെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഹോം മെയ്ഡാണ്. ഇതെങ്ങനെ പൊട്ടിക്കും? ഇതിങ്ങനെ നമ്മൾ ഈ ഭാഗം മാത്രം പൊട്ടിക്കുക. ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല മുട്ട പൊട്ടിക്കേണ്ട കാര്യത്തിൽ. സോ എന്നാലും എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അയ്യോ, ഇത് വീഴൂലേ. ഒരു മുട്ടയുടെ വെള്ളം ഫുള്ള് എടുക്കണം കേട്ടോ. മഞ്ഞക്കരു വീഴാതെ ശ്രദ്ധിക്കണം. മഞ്ഞക്കരു it's not good for ആ. So then next set of വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ തൈരാണ്. തൈര് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു ടീസ്പൂൺ ഒഴിക്കാം, എനിക്ക് മുടി ഇതിലധികം ഉള്ളത് കൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ സാധാ വെളിച്ചെണ്ണയാണ്, ഓക്കെ ഞാൻ പറഞ്ഞുതരാം. സാധാ വെളിച്ചെണ്ണയാണ് നമ്മുടെ ഹെയർ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഒരു വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കാം. അതല്ല കടുകെണ്ണയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റിൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് കുറച്ചും കൂടി ഹെവിനെസ് കൊടുക്കും. അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. സോ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. സോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇത് നന്നായിട്ട് ബുൾസൈ പരുവത്തിലാക്കുക. ബുൾസൈ അല്ല, ഇതിങ്ങനെ മിക്സാക്കി മിക്സാക്കി ഇങ്ങനെ നല്ലപോലെ മിക്സാക്കി കിട്ടുക കേട്ടോ. ഇത് അവിടെ ഇവിടെ പൊന്തി നിൽക്കാതെ മിക്സ് ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു ഇത്. അത് മിക്സ് ചെയ്യട്ടെ കേട്ടാ. ഓക്കെ, ഇപ്പം നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളായി. കാരണം എനിക്കിവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നല്ല സുഖമായിരുന്നു. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയേഴ്സിൻ്റെ സ്കാൾപ്പ് സെയിം തന്നെ കണ്ടോ, നമ്മൾ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സ്കാൾപ്പിലേക്ക് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നല്ല രീതിക്ക് തേച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലിരിക്കുന്നായിരുന്ന തൈര്, അതുകൊണ്ട് നല്ല തണവുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, തണവിനോടൊക്കെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. സ്കാൾപ്പിലാണ് തേക്കേണ്ടത്, മുടിയിലേക്കല്ല. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. Then വീണ്ടും സ്കാൾപ്പ് ഭാഗം എടുക്കുക, സ്കാൾപ്പിൻ്റെ വരമ്പിടുക, ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ച് കൊടുക്കുക കൊടുക്കുക. ഞാൻ നിറയിലിടുന്നതിന് കാരണം എനിക്ക് ഈ ഭാഗത്ത് മുടി കുറച്ചധികം കൂടുതലാണ്, അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഇടുന്നത് കേട്ടോ. ഞാൻ ഹെയറിലേക്കെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ലൂസായിട്ട് കെട്ടി വയ്ക്കുക, കുറച്ചൊന്നും കാറ്റൊന്ന് കയറുന്ന പോലെ കെട്ടിവെക്കാൻ ശ്രമിക്കുക കെട്ടിവെക്കാൻ ശ്രമിക്കുക. സോ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം നിങ്ങൾക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈശ്വര, വലിവൊക്കെ വരുന്നു. അപ്പോൾ എൻ്റെ തല കുളി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മേല് കുളിച്ചിട്ടില്ല കേട്ടോ, നട്ടുച്ചയാണ്. അപ്പോൾ എനിക്ക് പാക്ക് ഇടേണ്ടത് കൊണ്ട് ഞാൻ കുളിച്ചതാണ്. സോ തല ദാ ഉണങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടിയും നല്ല ഇതിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ കണ്ട്, ഇപ്പം തന്നെ നോക്കിയേ നിങ്ങൾ. ആക്ച്വലി ഷാമ്പു ഇടണം കേട്ടോ. ഞാൻ രണ്ട് ട്രിപ്പ് ഷാമ്പു ഇട്ടു. ഒന്ന് മുട്ട വാഷ് ചെയ്ത് കളയാനും, പിന്നെ നമ്മുടെ സ്കാൾപ്പിലെ മറ്റെന്താ അല്ലെങ്കിൽ അല്ലെങ്കിൽ മുട്ടച്ചൂരി ഇരിക്കുമല്ലോ, സ്കാൾപ്പിലെ ഓയിൽ കളയാനും ഇതെടുത്തു കണ്ടോ. സ്കാൾപ്പിലെ കടുകെണ്ണ നല്ല രീതിക്ക് കളയണം. കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റി പിടിച്ചിരുന്നാൽ മേ ബി ചിലപ്പോൾ ഡാൻഡ്രഫായിട്ട് ക്രിയേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് നമ്മളതെടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ കളയണം. അതങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഒരു ശരി. സോ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതൊന്ന് ഇനി കുറച്ച് കാറ്റ് കൊണ്ട് ഈ സാധനം ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ചക്ക പോലെ വീർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒതുങ്ങി കൂടിയിരിക്കുകയാണ്. സോ ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാനിപ്പോൾ ഫാസ്റ്റിങ്ങിലാണ്. ഞാനൊരു ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ നോക്കിയ സമയത്ത് ഞാൻ എൺപത് കിലോ അടുത്തുണ്ട്, അതായത് എഴുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന്. ഇത് ഞാൻ എങ്ങനെ കുറയ്ക്കും എനിക്കറിയില്ലടാ, എനിക്കറിയില്ല. തിന്നാണ്ടിരിക്കുക എന്ന് പറഞ്ഞ കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യ. എന്നാലും will try. ഞാനിതുവരെ അങ്ങനെ ഡയറ്റൊന്നും അങ്ങനെ ചെയ്തില്ല. ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് വണ്ണം കുറച്ചിട്ടുണ്ട്, പക്ഷെ ഡയറ്റ് ചെയ്തൊന്നും വണ്ണം ഇതുവരെ. എനിക്ക് ചോറൊന്നില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല കുട്ടികളെ, ചോറ് വേണം എനിക്ക്. എന്നിരുന്നാലും ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. സോ അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണാത്തവർ കാണണം കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യാം അങ്ങോട്ട്, എനിക്കൊരു സമാധാനമാവട്ടെ. ഞാൻ മാത്രം പട്ടിണി കിടന്നാൽ പോരല്ലോ, നിങ്ങൾ നിങ്ങൾ വെയിറ്റൊക്കെ അങ്ങോട്ട് കുറയ്ക്കും ഇങ്ങോട്ട്, എനിക്കൊരു ആശ്വാസത്തിന്. അപ്പോൾ ഞാൻ ഉണങ്ങിയിട്ട് കാണിക്കാം കേട്ടോ. ബൈ. ഓക്കെ, എൻ്റെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ ഉൾഭാഗം ഒന്നും എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല. ഒരാൾ വന്നു. ആ കേറ്, അവൾ ഉച്ചയാകുമ്പോ എത്തും കേട്ടോ. അങ്ങനെ മൗലി നാഗവല്ലി ഉണ്ടല്ലോ, നാഗവല്ലിയുടെ ശരിക്കുള്ള മോന്ത കാണിച്ചത്. അമ്മേ, നാഗവല്ലിയാണോ നീ?
ആ.
ഏ, നാഗവല്ലിയാണോ?
ഉം.
ഇങ്ങോട്ട് നോക്കി പറ, ആണോ?
ആ.
ഇതെന്തതൊക്കെ ഒരു മുറൈ വന്ന് പാത്തായ. നമുക്ക് മറ്റേ സാധനം കാണിക്കാ.
ആ.
എന്നിട്ടൊന്നു അയോഗ്യ നായേ ഉന്ന കൊണ്ണ് ഉറത്തത്തെ ഞാൻ കുടിച്ച് ഓംകാര നടനമാടിടുവേ.
രണ്ട്.
ഏ, ഒന്നുകൂടിട്ടാ, ഒന്നുകൂടി. അയ്യയ്യോ, ഞാനിപ്പൊ തന്നെ മേലും.
ഇതെന്താ?
അതമ്മയ്ക്ക് നാളേക്ക് ഹെയർ പാക്കിനുള്ളത് കൊണ്ടുപോയിക്ക്, ഫ്രിഡ്ജില് കൊണ്ടുപോയിക്ക്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ? പിള്ളേര് നേരെ വന്ന അടുക്കളയിൽ പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കലാണോ? ഇവിടെ രണ്ടെണ്ണോ അതെ. സ്കൂളിക്ക് വരിക, അമ്മയുടെ മോന്തിയുണ്ടോ?
അമ്മ, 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 ഇത് തണ്ണിമ തണ്ണിമത്തൻ പൂച്ചയോ?
ഏ ആ ആ മുറിച്ചേരാം. ഇങ്ങോട്ട് വാ, നമ്മുടെ കുട്ടി ഇവിടെ ഇരിക്കൂ. ഇൻട്രൂ പറഞ്ഞു കൊടുക്ക്, ദൈവമേ വരൂ. പറഞ്ഞിട്ട് മുറിച്ചേരാം. വാ, അടച്ചു വെക്കോ ഫ്രിഡ്ജ്, അടച്ചു വെക്കോ നിധി, ഫ്രിഡ്ജ് അടയ്ക്കോ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ കണ്ടു കണ്ടങ്ങിരിക്കേ ജനങ്ങളെ, കണ്ടില്ലെന്നോ നടിക്കുന്നതും ഭവാൻ. രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ദീപവര അല്ല, തറായിട്ടില്ല. ദേവേട്ടന്ന് ഫുൾ ഡേ ക്ലാസ് ഉണ്ടെന്ന് തെറാപ്പി ഉള്ള ദിവസമല്ല അല്ലേ? അല്ലേ? ഇതെന്താ ഈ മുടിയൊക്കെ ആരെങ്ങനെയാക്കിയത്? നീ പാറോ കുട്ടിയൊരു പാട്ട് പാടി കൊടുത്തേ.
തന്ന തുമ്പി പുരാമോ എന്നോ വിശന്തോതാമോ എന്നെ തുത ഇയ്യ എന്റെ കുഴി പൊത്തായോ
ഉം, ബാക്കി കളി.
തയ്യാറമ്മേ
ആ
തീമത്തെ ഓട്ടം
ആ കുട്ടിക്ക് ആരാ പാട്ട് പഠിപ്പിച്ചെന്ന്?
തന്നാ ടീച്ചർ.
ഏത് ടീച്ചറാ?
സാധിച്ച്.
ഷാരി ടീച്ചർ. നിധിയുടെ ടീച്ചറുടെ പേര് ഷാരിക ടീച്ചർ. അച്ഛൻ്റെ കൂട്ടുകാരി ഒരാളുണ്ടല്ലോ നിധിയുടെ സ്കൂളിൽ, അതേതാ?
അശ്വതി.
ഐശ്വര്യ ടീച്ചർ. അത് ഐശ്വര്യ കുട്ടിക്ക് ഇപ്പോൾ അക്കോസായിട്ടേ അല്ലേ?
ഉം.
അപ്പോ ഞാൻ വേർത്ത് പിണ്ടിയായിട്ട് ആക്ച്വലി എൻ്റെ ദൈവം എൻ്റെ കുക്കറൊക്കെ തള്ളിപ്പോയാണ്. അപ്പൊ ഇതാ മുടിയുടെ മുടി ഉണങ്ങി കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും മഹാറാണി ഇങ്ങോട്ട് എഴുന്നള്ളി. ഞാൻ വേർത്ത് പിണ്ടിയാവുണ്ട്, ഫാൻ ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ്. അപ്പൊ ഇതാ എൻ്റെ മുടി കുറച്ചും കൂടി ഉണങ്ങാണ്ടിട്ട് ഉണങ്ങി കുറച്ചും കൂടി ഇതുണ്ടാവും. നല്ല പോലെ മണമൊക്കെ പോയി ഇങ്ങനെ പഫി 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 ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. One of my favourite pack എന്ന് പറയും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയട്ടാ. നമ്മുടെ മുടി ലെങ്തൻ ചെയ്യാനും സ്ട്രൈറ്റൻ ചെയ്യാനും നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മുടെ മുടിയുടെ സ്ട്രോങ് ആയിട്ട് മുടി ഇരിക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ള പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Then next ഒരു വീഡിയോ കാണുന്നവരെ, അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.